Daily മീഡിയയിലേക്ക് സ്വാഗതം. താഴെ വീണാലും വെള്ളത്തിൽ പോയാലും ഒന്നും സംഭവിക്കാത്ത ഒരു സൂപ്പർമാൻ സ്മാർട്ട് ഫോൺ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ ഉഗ്രൻ ടൈമാണ്. കാരണം Oppo F twenty seven pro plus five G ഇപ്പോൾ വൻ ഡിസ്കൗണ്ടിൽ വാങ്ങാൻ ഫ്ലിപ്കാർട്ടിൽ അവസരം തുറന്നു കൊടുക്കുന്നു. ഇന്ത്യയിലെ ആദ്യ super rugged monsoon ready smart phone എന്ന പ്രത്യേകതയുമായി ഈ വർഷം ജൂണിൽ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യപ്പെട്ട സ്മാർട്ട് ഫോണാണിത്. മുപ്പത് മിനിറ്റ് വരെ ശുദ്ധജലത്തിൽ മുങ്ങിക്കിടന്നാലും ഒരു കുഴപ്പവും സംഭവിക്കുന്നില്ലെന്നാണ് ഈ ഫോണിൻ്റെ പ്രധാന പ്രത്യേകത. I P sixty nine rating, three sixty degree armour body എന്നിവ ഇന്ത്യയിൽ അവതരിപ്പിക്കുന്ന ആദ്യ സ്മാർട്ട് ഫോൺ എന്ന പ്രത്യേകതയുള്ള ഈ മോഡലിന് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ eight G B plus one twenty eight G B വേരിയൻറ്റിന് ഇരുപത്തേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയും എയ്റ്റ് ജി ബി പ്ലസ് ഇരുന്നൂറ്റി അൻപത്താറ് ജി ബി വേരിയൻറ്റിന് ഇരുപത്തൊൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുമായിരുന്നു വില. ഇപ്പോഴും ഇതേ വിലയിൽ തന്നെയാണ് ഇത് ഫ്ലിപ്കാർട്ടിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്നാൽ ആകർഷകമായ ബാങ്ക് ഡിസ്കൗണ്ട് ഓപ്പോയുടെ ഈ മോഡലിന് ഫ്ലിപ്കാർട്ട് വാഗ്ദാനം ചെയ്യുന്നു. അതായത് ഏത് ബാങ്കിൻ്റെയും ക്രെഡിറ്റ് ഓർ ഡെബിറ്റ് കാർഡുകൾ ഉപയോഗിച്ചുള്ള പർച്ചേസിന് മൂവായിരം രൂപയുടെ ഡിസ്കൗണ്ട് ഫ്ലിപ്കാർട്ടിൽ ലഭ്യമാണ്. അതിനാൽ ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് ഇതിൻ്റെ അടിസ്ഥാന മോഡൽ ഇപ്പോൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങാനാകും. ഇത്രയും സുശക്തമായ ഒരു സ്മാർട്ട് ഫോൺ ഈ വിലയിൽ സ്വന്തമാക്കാൻ സാധിക്കുക എന്നത് ഒരു മികച്ച ഡീലായി കരുതാവുന്നതാണ്. സുരക്ഷ എന്നതിനപ്പുറം പെർഫോമൻസ്, ക്യാമറ എന്നിവയുടെ കാര്യത്തിലും Oppo F twenty seven pro plus five G നിരാശപ്പെടുത്തുന്നില്ല. Dimensity seven zero five zero ചിപ്സെറ്റാണ് ഈ ഫോണിൻ്റെ കരുത്ത്. മഴയെ മാത്രമല്ല വീഴ്ചകളെ പ്രതിരോധിക്കുന്നതിലും ഈ മോഡൽ മികവ് പുലർത്തുന്നു. വീഴ്ചകളിൽ ഉള്ളിലും പുറമേയും ഉണ്ടാകുന്ന ആഘാതങ്ങളെ നേരിടാൻ കഴിയുന്ന ത്രീ സിക്സ്റ്റി ഡിഗ്രി കവച ബോഡിയാണ് ഈ മോഡലിനുള്ളത്. ഇതിൻ്റെ ഫ്രണ്ടിൽ vibrant display, Corning Gorilla Glass Victus two protection നൽകിയിരിക്കുന്നു. സൈനിക ആപ്ലിക്കേഷനുകൾക്കായി നിർമ്മിച്ച ഹാർഡ് ഡ്രൈവുകളിലും ലാപ്ടോപ്പുകളിലും സാധാരണയായി കാണുന്ന M I L S T D eight ten H സർട്ടിഫിക്കേഷനും ഈ സ്മാർട്ട് ഫോണിനുണ്ട്. ഓപ്പോയുടെ flagship flagship Cosmos ring design അവതരിപ്പിച്ച ആദ്യത്തെ എഫ് സീരീസ് സ്മാർട്ട് ഫോണാണിത്. ഇതിലെ ഡ്യുവൽ റിയർ ക്യാമറ സജ്ജീകരണം സ്ഥാപിച്ചിരിക്കുന്ന റിംഗ് ഒരു വിൻറ്റേജ് ഹൈ എൻഡ് മെക്കാനിക്കൽ വാച്ചിൻ്റെ ഡയൽ പോലെ തോന്നിക്കും. ഒരുപാട് മികച്ച അത്യാധുനിക ഫീച്ചറുകളുള്ള ഈ മോഡലിൻ്റെ എല്ലാവിധ ഫീച്ചറുകളും നിങ്ങൾക്ക് ഓൺലൈനിൽ കാണാൻ സാധിക്കുന്നതാണ്. പുതുതായി ഒരു സ്മാർട്ട് ഫോൺ വാങ്ങാൻ ഒരുങ്ങിയിരിക്കുന്ന എല്ലാവരും തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു മോഡൽ തന്നെയാണ് ഇത്. അതുകൊണ്ട് അറിയാത്തവർക്കായി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടുതൽ കാര്യങ്ങൾ ഓൺലൈനിൽ നെറ്റിലോ അങ്ങനെ എല്ലാവിധ സോഷ്യൽ മീഡിയ മാധ്യമങ്ങളിലും ഈ ഫോണിനെ കുറിച്ചുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസും നിങ്ങൾക്ക് ലഭ്യമാണ്.
എന്തായാലും ഈ ഒരു വിലയിൽ ഇത്രയധികം മികച്ച ഫീച്ചേഴ്സ് ഉള്ള ഒരു ഫോൺ ഇന്ത്യയിൽ അപൂർവങ്ങളിൽ അപൂർവമാണെന്ന് തന്നെ പറയാം.